നാടകത്തിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച് സീരിയലുകളിലൂടെ സിനിമയിലെത്തിയ നടനാണ് ഹരീഷ് പേരടി. ചെറുപ്പത്തിൽ താൻ മമ്മൂട്ടിയുടെ ആരാധകനായിരുന്നെന്നും പിന്നീട് മോഹൻലാൽ ഫാനായി മാറിയെന്നും പറയുകയാണ് ഹരീഷ് പേരടി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: കുട്ടിക്കാലത്ത് ഞാൻ മമ്മൂക്കയുടെ ഫാനായിരുന്നു. പിന്നീട് ലാലേട്ടന്റെ ആരാധകനായി മാറുകയായിരുന്നു. മുൻപ് പലപ്പോഴും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ചെറുപ്പകാലത്ത് വീട്ടിലെല്ലാവരും പ്രേം നസീർ സാറിന്റെ ആരാധകനായിരുന്നു. അദ്ദേഹത്തിന് സിനിമ കുറഞ്ഞപ്പോൾ എനിക്കും അമ്മയ്ക്കും തൽക്കാലത്തേക്ക് കിട്ടിയ നടനാണ് മമ്മൂക്ക. ഞാനും അമ്മയും മമ്മൂക്കയുടെ സിനിമകൾ ആഘോഷിക്കാൻ തുടങ്ങി. പിന്നീട് ഈ ഫാനിസമൊക്കെ വിട്ട് സിനിമയെ സീരിയസായി കാണാൻ തുടങ്ങിയ സമയമുണ്ടായിരുന്നു. 10ാം ക്ലാസ്സൊക്കെ ആയപ്പോഴായിരുന്നു അത്. ആ സമയത്താണ് TP Balagopalan MA എന്ന പടം കണ്ടത്. അതിലെ ലാലേട്ടന്റെ പെർഫോമൻസ് വളരെ ഇഷ്ടമായി. അങ്ങനെ ലാലേട്ടന്റെ കടുത്ത ആരാധകനായി മാറി. അതിനുശേഷവും അദ്ദേഹം മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ, ഹരീഷ് പേരടി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.